എനിക്ക് കൊള്ളാം. ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പം ഞാൻ ഒന്നുകൂടി കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല.
കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പം എനിക്ക് നല്ല നല്ല ആനകൾ കണ്ടു. കൊല്ലം ജില്ലയിൽ തട്ടാരും മാധവൻ എന്ന് പറഞ്ഞൊരു ആനക്കാരനെ വെട്ടാൻ ഒരു ആനക്കാരനും ഇല്ല കൊല്ലം ജില്ലയിൽ.
ഉം.
ഫ്രണ്ടിൽ മുള്ളുവെറ്റ്, ഇടത്തെ തടയിലും വലത്തെ തടയിലും ബാക്കിലും മുള്ളുവെറ്റ്.
ഉം.
ആ ഒരു നേരം പരിപാടി എടുക്കുമ്പോൾ ഫുള്ള് മുള്ളുവെറ്റ് എങ്ങനെയായിരുന്നു,
അത്രത്തോളം വഴക്കുള്ള ആനയാണ്.
വഴക്കുള്ള ആനയായിരുന്നു.
ഉം.
ടോപ്പാനെന്ന് പറഞ്ഞാൽ ഇന്ന് ഭരതനാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ വൺ ആന കൊടും കുഞ്ഞച്ചാൻ്റെ.
ഉം.
ഓടിപ്പോയിട്ട് പുത്തങ്കുളം പൂതക്കുളം ആ വഴി കംപ്ലീറ്റ് ആന ഓടിയിട്ട് കയ്യിൽ ഇങ്ങനെ കയ്യിൽ പൊക്കോണ്ടിരിക്കുക.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ചന്ദ്രേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, സുനിയെ നീ അവിടെ വെച്ചു. അതുവരെ ഞാൻ തന്നെ ആന കൈകാര്യം ചെയ്തായിരുന്നു.
ഉം.
എന്നെ വിളിച്ചു, സുനിയെ നീ എവിടെ വെച്ചു? ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അവിടെ ആന എടുത്തിട്ടുണ്ട്, ഞാൻ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ. ഞാൻ പറഞ്ഞു, എന്താട്ടാ?
ഉം.
അതെ, നീ ഇല്ലാണ്ട് ആനക്കുട്ടി കൊണ്ടു നടക്കാൻ പറ്റില്ല പറഞ്ഞു.
ഉം.
ഏത് നമ്മുടെ മേഘാർജുനാണ്. അങ്ങനെ വന്നിട്ട് ആനക്കുട്ടി ചാർജ് എടുത്ത്, അങ്ങനെ കൊണ്ടുവന്നിട്ട് ചാർജ് എടുത്തിട്ട് അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ രണ്ടായിരത്തി ഒന്നിൽ വന്ന് കൂടിയതവിടെ.
ഇവിടെ. ഉം.
അങ്ങനെ വന്നിട്ട് രണ്ടായിരത്തി ഒന്നിൽ വന്നിട്ട് ഇവിടെ കൂടിയിട്ട് ഇവിടെ വന്ന് ഒന്ന് രണ്ട് ആനകളെ ഞാൻ അഴിച്ചു.
ഉം.
എനിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എനിക്ക് ജോലി സെറ്റായതാണ്.
ഉം.
നെയ്യാറ്റിൻകര കണ്ണനാനക്കുട്ടി, ചരിഞ്ഞാനക്കുട്ടി, എനിക്ക് ജോലി സെറ്റായതാണ് എല്ലാം.
കണ്ണനാനക്കുട്ടി. ഉം.
ഇപ്പം ഞാനിപ്പോൾ അന്ന് എനിക്കന്ന് തിരുവനന്തപുരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി ഉണ്ടെങ്കിൽ ഇന്ന് തൃക്കടവൂർ ആനയുടെ ആനക്ക ഒന്നാം പാപ്പനാവും ഞാൻ. അത് കഴിഞ്ഞിട്ട് അപ്പം എനിക്കത് തോന്നിയില്ല, മൈൻഡ് തോന്നിയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവിടെ കുറേ കാലം നിന്ന്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി ചിറക്കര മഹാദേവനാനയ്ക്ക് പണിയെടുത്താൽ കൊള്ളാമെന്ന്.
ഉം.
ഏത് കരിമാടിക്കുട്ടൻ.
ആ, കരുമാടിക്കുട്ടൻ.
അങ്ങനെ മഹാദേവനാലും കൂടി രണ്ട് രണ്ടര കൊല്ലം.
ഉം.
അതിനു മുന്നേ കാളിദാസനാനയ്ക്ക് കുമാരൻ്റെ കൂടെ, മരിച്ചുപോയ കുമാരൻ്റെ കൂടെ, ആ അതായത് തെച്ചിക്കോട്ടുകാവ് പിന്നെ പേരാമംഗലം കുട്ടിയാനെ കൊന്ന കൈ പിന്നെ ഇവിടുന്ന് തൈക്കട്ടിശ്ശേരിന്ന് ആളുടെ കൂടെ ഒരു ഒന്നൊന്നര കൊല്ലം കാളിദാസനാനയ്ക്ക്, രണ്ട് കൊല്ലം രണ്ടര കൊല്ലം മഹാദേവനാനയ്ക്ക്.
ഉം. കുമാരനൂടെ. ഉം. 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 ഉം.
അങ്ങനെ ഇവിടെ കൂടിയിട്ട് ഞാൻ ഇവിടെ സെറ്റായി. അപ്പോൾ എനിക്ക് കൊള്ളാം. ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പം ഞാൻ ഒന്നുകൂടി കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല.
കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പം എനിക്ക് നല്ല നല്ല ആനകൾ കണ്ടു.
ഉം.
കണ്ടപ്പോൾ എനിക്ക് തോന്നി നല്ല നമ്പർ വൺ ആനകളെ കഴിക്കാൻ കൊള്ളാമെന്നുണ്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു കുറേ കാലം ഇതേ ചേച്ചീനെ കല്യാണം കഴിച്ചു, ഇവിടെ കൂടി രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴില്
ഉം. ഉം.
കല്യാണം കഴിച്ചു. അന്ന് ഞാൻ പേരാമംഗലം ആന രണ്ടായിരത്തി ഏഴില് തെച്ചിക്കോട്ട് കാവാന കൂട്ടത്തിൽ ഇവിടെ വന്നിട്ട് കല്യാണം കഴിച്ച് ഇവിടെ കൂടി എല്ലാം അടിപൊളി ആ സെറ്റായി പോയി.
ഉം. ഉം. ഇതുവരെ അടിപൊളിയായിട്ട് പോകുന്നു. ഉം.
പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കാട്ടുശ്ശേരി അയ്യപ്പൻ കുട്ടിയാന. അപ്പം ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് ആന നമുക്ക് യോഗയിലുണ്ടായി പോയി.
ഉം.
അല്ലെങ്കിൽ എന്ത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അയ്യപ്പൻ അയ്യപ്പൻ കുട്ടിയാനെ കൊണ്ട് ഞാൻ ഗുരുവായൂർ കയറണ്ട.
ഉം.
അത് നേരത്തെ പ്രൈവറ്റിൽ നിൽക്കുമ്പം ചേട്ടൻ കയറിയിട്ടുണ്ട്.
ആ പ്രൈവറ്റായിട്ട് നിൽക്കുമ്പോൾ ഞാൻ അഴിച്ച കൈകാര്യം ചെയ്ത ആനക്കുട്ടിയാണ്.
ആനക്കുട്ടിയാണ്.
പിന്നെ അതേമാതിരിക്ക് പിന്നെ ശ്രീശ്വരം ആനക്കുട്ടി വിജയ് വിജയ് ഞാൻ കൊണ്ടുവന്ന് കൈകാര്യം ചെയ്ത ആനക്കുട്ടി.
വിജയ്
ഇപ്പോഴും ആന മറക്കില്ല ആന.
ഉം.
എനിക്ക് ആനപ്പണിയോട് പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് കൂടി.
ഉം.
ഇപ്പം നമ്മൾ നമ്മളുടെ ആന അഴിക്കാൻ പോകണമെന്ന് നമ്മൾ മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതാ ആന തെറ്റുകയാണെങ്കിലും വഴക്കുണ്ടാക്കുകയാണെങ്കിലും അതങ്ങനെ പോരുതെന്ന് പറഞ്ഞാൽ പോകരുത്.
ഉം.
നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരായാലും വേണ്ടില്ല, പുറമെയുള്ള ആൾക്കാരായാലും വേണ്ടില്ല, അതെന്നെ ചെയ്യുന്നത് നമുക്ക് നല്ല കണ്ണിങ്ങാണ്.
ഉം. ഉം.
നമ്മളെ വാക്ക് കേട്ടാണ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ചെയ്യും, അത് ഉറപ്പാണ്.
ഉം. ശരി. അത് അതിനിടയ്ക്ക് ഈ പറഞ്ഞ കൂട്ട് നമ്മൾ പുത്തൻകുളത്തുനിന്ന് ഇറങ്ങി, പുത്തൻകുളത്തുനിന്ന് കൊച്ചയ്യപ്പനാനെ ഇറങ്ങി, അതിനുശേഷം വരുന്ന ആന ഏതാണ്?
അതിനുശേഷം വരുന്നത് ഇപ്പം നമ്മളെ ഈ ഈ ഷിയാത്ത് കൊണ്ടു നടക്കുന്ന ആനയുടെ പേരെന്താ? ഏ ശിവനാനക്കുട്ടി.
ശിവനാനക്കുട്ടി. സ്ഥലത്ത് പുത്തൻകുളത്ത് കൊച്ചയ്യപ്പനാനെന്ന് മാറി ശിവനാനക്കുട്ടിക്കാണ് വരുന്നത്.
ശിവനാനക്കുട്ടിയാണ് ശിവനാനക്കുട്ടി. അന്ന് ആ കൂട്ടത്തിൽ നിൽക്കുകയാണ്, അതായത് തട്ടാർ മാധവൻ എൻ്റെ ആശാൻ, രണ്ടാമത് രണ്ടാമത്തെ ആനക്കാരൻ.
കൂട്ടത്തിലേക്കാണ് വന്നത്. ആശാൻ രണ്ടാമത്തെ ആനക്കാരൻ.
ആ ആളെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ആനക്കാരനാണ്. അതായത് പിന്നെ പേര് കേട്ട ആന ഉണ്ടായിരുന്നു പിന്നെ കൊല്ലം ജില്ലയിൽ, കരവമാട ആന എന്ന് പറഞ്ഞാൽ. കരവമാട ആനയുടെ മുകളിൽ കയറിയിട്ട് അമരം വഴി കയറിയിട്ട് നട വഴി ഇറങ്ങിയ ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ, തട്ടാർ മാധവനാശാൻ.
മാധവനാശാൻ. ആളുടെ പണി രീതികളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിൽ പുള്ളിയുടെ പണി രീതികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആളുടെ പണിയെന്ന് പറഞ്ഞാൽ ആൾ കെട്ടിപ്പഴിക്കാനാണ് ഇപ്പോൾ തട്ടത്തോളം നിൽക്കുന്നത് ഈ രാജശേഖരനാണ്. ആളുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ കാലത്ത് ആന ആന ആൾ ആനക്കാരനായിരുന്നു. ആളെ പത്ത് പേരിൽ മോതിരം, ഈ ആരയ്ക്ക് ഇത്ര കീഴ്പോട്ട് മാല.
മാല.
ആ ആളുടെ ആനപ്പണി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കൂട്ടിയേ കൂടില്ല. ഒരു ആന മുകളിൽ കൂടെ കയറി കഴിഞ്ഞാൽ ആളുടെ കാലിലാണ് ആന. ആ ആളുടെ മുകളിൽ കൂടി കയറി കഴിഞ്ഞാലോ കാലുമ്മൽ റിങ് ഉണ്ടാവും. റിങ്ങില്ലേ, റിങ് റിങ്ങിനെ ചുറ്റിയിട്ട് അങ്കിൾ പോലെ സാധനമില്ലേ, ഏത് അങ്കൂസ് പോലെ സാധനം, ആ അങ്കൂസ് പോലെ സാധനം കാലനക്കാൻ വേണ്ടിയിട്ട്.
ആ.
തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ മുകളിൽ ഇരുന്ന് അട്ടിയെന്ന് പറഞ്ഞാൽ മുട്ടുണ്ട് ആൾ. കാര്യം എന്നെക്കാട്ടിയും കുറച്ചുകൂടി ഉയരം കമ്മിയാണ്. പക്ഷേ ആനപ്പണിയിൽ ആളെ വെല്ലാൻ ആനക്കാരനെ കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ തട്ടാരും മാധവൻ എന്ന് പറഞ്ഞൊരു ആനക്കാരനെ വെട്ടാൻ ഒരു ആനക്കാരനും ഇല്ല കൊല്ലം ജില്ലയിൽ.
ആ.
അത് കഴിഞ്ഞ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ കാളവായം വിക്രംപിള്ള എന്ന് പറയും, അഞ്ചലുള്ളതാണ്.
അഞ്ചല്. ഈ മാധവനാശാന്റെ രീതികൾ എങ്ങനെയായിരുന്നു? ശിഷ്യന്മാരോടുള്ള രീതി അല്ലെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാരോടുള്ള രീതി?
ആ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെന്ന് പറഞ്ഞാൽ പ്രത്യേക ആൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആൾ എന്ത് സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യനാണ്. കാര്യം പ്രായമുണ്ട്, വയസ്സായുള്ള മനുഷ്യനാണ്. എൻ്റെ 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 പെങ്ങളെ കല്യാണം കഴിച്ചു പിന്നെ കൊടു കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് അവിടെ നെല്ലിക്കുന്നത്താണ്. അതായത് ഓടനവട്ടം ഓടന നെല്ലിക്കുന്നം, അവിടെ തന്നെയാണ് ആളുടെ വീട്.
ഓടനോട്ടം.
ആൾ ആനപ്പണിയിൽ ഞാൻ നോക്കിയിട്ട് ഏറ്റവും ഒരു ശല്യമില്ലാത്തൊരു മനുഷ്യനാണ്. ഒരു ശല്യമില്ലാത്ത മനുഷ്യൻ.
കൂടെ നിൽക്കുന്ന ആൾക്കാരോട് ഒരു കുഴപ്പമില്ല.
ആ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തും ആൾ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷേ നമ്മൾ ഒരു വടിക്കമ്പ് ഇടുന്നതും ആൾ വെറുതെ ഒരു വടിക്കമ്പ് കൊണ്ട് വെറുതെ ചെറിയ ഇങ്ങനെ ചെറുതെ തട്ടുന്നതായിട്ട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ആ ആളിങ്ങനെ വെറുതെ ഇങ്ങനെ ചെവിയിലൊരു കൊട്ട് ഒരു കൊട്ട് കൊട്ടിയാൽ മതി, അപ്പോൾ ആന വലിയ വഴിക്ക് വിളിക്കും.
അങ്ങനത്തെ ആനക്കാർ ആ ആ വെറും തട്ട് വ്യത്യാസമുണ്ട്.
നമ്മൾ ഓങ്ങി അടിക്കുന്നതും പുള്ളി തട്ടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉം. അത്രയ്ക്ക് കണ്ണിങ്ങായിട്ടുള്ള ആനക്കാരൻ.
കണ്ണിങ്ങുള്ള കണ്ണിങ്ങുള്ള ആനക്കാരനാണ്.
ഉം. ഈ പുള്ളിയുടെ കൂടെ എന്തിനാണ് പിന്നെ കുറച്ചുകൂടെ നമ്മൾ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത്.
ആ പഠിച്ച് പഠിച്ചെടുക്കണത് പഠിച്ച്
ഉം. ആ ഒരു കാര്യത്തിൽ നോക്കിയും കണ്ടും പഠിക്കുന്നതിനകത്ത് മാധവനാശാൻ്റെ പണി നമുക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട്?
പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ ആന ആനക്കാരൻ്റെ മുകളിലോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് എത്ര വയസ്സായാലും വേണ്ടില്ല, വയസ്സില്ലേലും വേണ്ടില്ല.
ഉം.
പക്ഷേ ആനയുടെ മുകളിൽ കച്ചക്കാരൻ്റെ കയറ്റിയിട്ട് ആനക്കാരൻ്റെ മുകളിലാണ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ പത്ത് ഒരു ഒരു ആറ് മണിക്ക് ആനയുടെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണി ഭക്ഷണം ഈ ചായ കുടിക്കുന്ന ടൈം എന്നിട്ട് കൊണ്ടുകൊണ്ട് ഇറക്കി വിടും.
ഉം. ഉം.
എന്നിട്ട് പറയും, നമ്മളോട് പറയും തോട്ടി പണി നമ്മുടെ കൈ തരികയാണ്.
ഉം.
എന്നിട്ട് പറയും കൊണ്ടുപോയി വെള്ളം കൊടുത്തിട്ട് വാ, തണുപ്പിച്ച് ആന ഇവിടെ കൊണ്ട് നിർത്തി.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ ഒരു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇത് നമ്മൾ കണ്ടുപഠിക്കുകയാണ്.
ഉം.
അന്നത്തെ ആനപ്പണി ഇന്നത്തെ ആനപ്പണി ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരാൾക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അന്നത്തെ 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 പണി ഇന്നത്തെ പണി പറഞ്ഞു തരൂല്ല.
ഉം. പറഞ്ഞു തരത്തുമില്ലായിരുന്നു. ഉം.
ഇത് നമ്മൾ കണ്ടുപിടിക്കുന്ന പണിയാണ്.
ഉം.
ഇത് ഞാനൊക്കെ അവരെ ആനയുടെ വെള്ളത്തിൽ കൊണ്ട് ഇരുത്തി തരും.
ഉം.
വെള്ളത്തിൽ അങ്ങോട്ട് കൊണ്ട് ഇരുത്തിയിട്ട് കഴുകുക പറയും. നമ്മൾ ഇന്നത്തെ കാലത്തല്ലേ ഇങ്ങനെയൊക്കെ ആനയെ കഴുകണത്.
ഉം.
ഏഹ് ഇങ്ങനെയൊക്കെ ആന ആന കഴുകി കഴിഞ്ഞാൽ അവരാണല്ലേ ചകിരിയില്ലേ, ചകിരിയുടെ തിരിച്ചിട്ട് പിടിക്കും.
ഉം.
എന്നാലും നിൻ്റെ കൈയുടെ മുട്ടുന്നോട് തൂരില്ലേ, ഒറ്റ ഇടിയാണ് തന്നാണല്ലോ കൈയുടെ മുട്ടൊക്കെ തന്നെ നീള് തന്നെയാണ്.
ഉം.
അപ്പം നീള് തന്നെയാണ്.
ഉം.
നമ്മൾ ഇന്നത്തെ കാലത്തല്ല ഈ ബ്രഷ് കംപ്ലീറ്റ് ചകിരിക്കൊണ്ട് ചെത്തിയിട്ട് ആനയെ കഴുകുമ്പോഴല്ലോ ഈ ഈ ഈ നരമ്പായ നരമ്പ് കംപ്ലീറ്റും ഈ ചകിരിയുടെ പല്ല്, നമ്മൾ പല്ലേക്കണ ബ്രഷില്ലേ, ബ്രഷ് ആ കംപ്ലീറ്റ് ആ ആ നരമ്പിൽ കൂടെ കംപ്ലീറ്റ് ഓടി തന്നെയാണ്.
ഉം. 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 ഉം.
അങ്ങനത്തെ ആനപ്പണിയായിരുന്നു. ഇത് ഇന്നത്തെ കാലത്ത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല ആർക്കും.
ഉം.
ഈ ഈ കംപ്ലീറ്റ് ഈ നരമ്പായ നരമ്പിൽ കൂടെ കംപ്ലീറ്റ് ഇത് ഓടി തന്നെയാണ്.
ഉം.
കല്ലായാലും ചകിരിയായാലും എല്ലാം എന്തായാലും. ഇന്നിപ്പോൾ ബ്രഷായി.
ഉം. ഈ പുള്ളിയുടെ കൂട്ടത്തിൽ എത്ര മാധവനാശാൻ്റെ കൂടെ എത്ര നാളുണ്ടായിരുന്നു?
മാധവാശാൻ്റെ കൂടെ ഞാനൊരു ഒരു മൂന്നാല് കൊല്ലം ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
നാല് കൊല്ലത്തോളമുണ്ട്.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് രാജശേഖരനാനിക്ക് ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
ഉം.
അതേമാതിരിക്ക് ഇപ്പം ഈ ശിവനാനയില്ലേ, ഏത് എന്താ പേര്, ആ തടുത്താള ശിവൻകുട്ടി.
ഉം.
അന്ന് അതിൻ്റെ പേര് അന്ന് അന്ന് അച്ചു അച്ചുവാനക്കുട്ടിയാണ്, അച്ചുവാനക്കുട്ടി.
ഉം.
പിന്നെ അതേമാതിരിക്ക് അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഒരുപാട് ആനകളുണ്ട്.
ഉം.
കഥകളൊക്കെ പറയണമെങ്കിൽ ഒരുപാട് ആന ആനകളുണ്ട്.
ഈ അന്ന് ഈ മാധവനാശാനോട് ഈ അച്ചുവാനക്കുട്ടിക്ക്, ഇപ്പോഴത്തെ ശിവനാരായണൻകുട്ടിക്ക്, ഉം.
ആ
ആനക്കുട്ടിയുടെ സ്വഭാവം എങ്ങനെ ഉണ്ടായിരുന്നു? ചെറുപ്പമായിരുന്നു, നമ്മളെ കൊണ്ട് പണിയിപ്പിക്കുമായിരുന്നോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കൈകാര്യം?
അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന അല്ലല്ല, അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അടിപൊളി ആനക്കുട്ടിയായിരുന്നു.
ഉം.
ഒരു കച്ചറ ഉണ്ടായിരുന്നില്ല, ഒരു ശല്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ അച്ചൻകോവിൽ, ആര്യങ്കാവ്, തെന്മല ഈ കംപ്ലീറ്റ് ഈ ഏക ഈ മേഖല കംപ്ലീറ്റ് പണി തന്നെയായിരുന്നു.
ഉം. പണി. ഉം.
പണിയും ഉത്സവം, ഉത്സവം പണി.
ഉം.
ഇവിടെ നമുക്ക് പൂരെന്ന് പറയാൻ പറ്റുള്ളൂ, അവിടെ കംപ്ലീറ്റ് ഉത്സവമല്ലേ.
ഉം.
എല്ലാം എല്ലാം നല്ല അടിപൊളി നല്ല രീതിയിൽ കൊണ്ടു നടന്ന് കൈകാര്യം ചെയ്ത ആനക്കുട്ടിയായിരുന്നു.
ഉം. ഈ പണിക്ക് പണിക്ക് പോകുന്ന സമയത്തൊക്കെ നമ്മളെ കൊണ്ട് പണിയിപ്പിക്കുമായിരുന്നോ?
ആ ആ പണി
പണിയിപ്പിക്കുമായിരുന്നു. ആ ഒരു തുടക്ക സമയത്തെ പണിയുടെ അനുഭവങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു നമ്മൾ പണി പഠി പണി പഠിക്കുന്ന സമയമല്ലേ?
പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ രാവിലെ പോവുക. രാവിലെ പോയിട്ട് ആന അഴിച്ച് ആൾ പൊടിക്കിരുത്തും.
ഉം.
ചിലപ്പം ഞാൻ രാവിലെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ആ പൊടിക്ക് ഇരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ആന ഇരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പണി മുടക്കാണ്.
ഉം.
അന്നത്തെ ദിവസം കഴിഞ്ഞു.
കഴിഞ്ഞു.
ആൾ ചെന്ന് രാവിലെ ചെന്ന് രണ്ട് പട്ടറ അല്ലി എടുക്കും. ഇന്നിപ്പം രാവിലെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഇരിക്കാനെന്നല്ലേ പറയുക, ആളല്ല രണ്ട് പട്ടറ അല്ലി എടുക്കും.
ഉം.
തെങ്ങ് പട്ടറ ഓലയില്ലേ, ഓല എടുത്തിട്ട് അത് ഈ രണ്ട് ഈ മരത്തിൽ രണ്ട് തട്ട് കെട്ടും.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ആന അവിടെ ഇരിക്കും. ആന
ഇരിക്കും. ഉം.
ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കൊടി കെട്ടുക, ആന അഴിച്ച് തറി മാറ്റുക, നേരെ ചങ്ങല വാരിയിടുക, കൊമ്പത്ത് കെട്ടിക്കുക, നേരെ പോവുക, പണി കയറി പോവുക.
ഉം.
പണി കഴിഞ്ഞൊരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് ആന ഇറങ്ങി വരും. നമ്മളില്ലെങ്കിലും നമ്മുടെ കാലഴിച്ച് വരാൻ നമ്മൾ കൊടുക്കില്ല ആന.
ഉം.
കാലഴിച്ചിട്ട് ആന പോരുത്. നമ്മൾ മുകളിൽ ആനക്കാരനാണോ നമുക്കൊരു വില വേണം.
ഉം.
നമ്മളെ കാലഴിച്ചിട്ട് ആന എവിടേക്കും പോകരുത്. അങ്ങനെ ആന പണി പഠിക്കണം.
ഉം.
അത് നമുക്ക് ആശാന്മാർ നമ്മൾ പഠിപ്പിച്ചു തരികയാണ്.
ഉം.
ഏത് മുകളിലോട്ട് കച്ചക്കാരനെ കയറ്റി വിട്ടിട്ട് കച്ചക്കാരൻ കെട്ടിയിട്ട് നമ്മൾ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ കാലഴിച്ചിട്ട് ആന എവിടേക്കും പോകരുത്.
ഉം.
ഒരാളെ പിന്നാലെ അവനെ ഓടിക്കും ചെയ്യരുത്, ചാടിക്കും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
ഉം.
ഏഹ് അപ്പം നമുക്കറിയാം ഈ ആന എങ്ങനെ തോട്ടിക്ക്, നമ്മൾ എങ്ങനെ കൊത്തിക്കും, എങ്ങനെ ആന ഉടയ്ക്കും, എങ്ങനെ എന്ത് ചെയ്യും, അതൊക്കെ ഒരു നമുക്ക് ആശാന്മാർ കാണിച്ച് ചെയ്തിട്ട് നമ്മൾ മുകളിലേക്ക് കയറ്റി വിടുകയാണ്.
ഉം. കാണിച്ചു തന്നിട്ടുണ്ട്. ഉം.
അപ്പോൾ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്കറിയാമല്ലോ.
ഉം.
അങ്ങനെ
എന്തെങ്കിലും അനുഭവങ്ങൾ നമ്മൾ കാലയച്ച് പോയിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ അല്ലെങ്കിൽ നമുക്കെതിരെ ഉണ്ട്?
ആ ഉണ്ട് ഉണ്ട് ആ
അതെന്താണ് സംഭവം? അത് ഏത് എവിടെ വെച്ചായിരുന്നു?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഷിഞ്ഞ ആനകൾ പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വക്കട്ടുകാരന് വക്കട്ടുകാരനെ ആന നോക്കണം.
ഉം. ഉം.
വക്കട്ടുകാരൻ ഇതേനെ വരികയാണെങ്കിൽ ആന അവിടെ കാണിച്ചു തരും.
ഉം.
അവന് അവനെ ആന ഓടിക്കണം എന്നുള്ള താല്പര്യം ഉണ്ടാവും മനസ്സിൽ.
ഉം.
അപ്പം നമ്മുടെ കാലിൽ നമ്മൾ അത്രയും നേരം നമ്മൾ കാലിൽ കൊണ്ടുപോകണം, ആന നമ്മുടെ കാലില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ ആനയ്ക്ക് കലിപ്പാണ്, ആന അവനെ ഓടിക്കണം.
ഓ. ഉം.
നമ്മൾ വിടുവോ? നമ്മൾ വിടില്ല. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും നമുക്ക് പണി പഠിക്കണം.
ഉം.
കാലഴിച്ച് പോയിട്ട് നമ്മളെങ്ങനെ ചെയ്യുന്ന ഒരു ആന ഒരു ആനക്കാരൻ നമ്മൾ ആനയുടെ മുകളിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവനെ ഓടിക്കുകയും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
ഉം.
മനസ്സിലായോ? അത് നമ്മൾ തോട്ടിക്ക് ഉടക്കണ എങ്ങനെ, ആന എവിടെ കൊത്തിക്കും, ആന എവിടെ ഒരു ഒരുത്തനെ ആനക്കാരനെ ഓടിച്ചു കഴിഞ്ഞാൽ ആനയെ മുഖം ഇറക്കിയിട്ട് എങ്ങനെ അടിക്കും, ഇത് കംപ്ലീറ്റ് ആശാന്മാർ നമുക്ക് കാണിച്ചു തരികയാണ് എന്താ ചെയ്യുക, എങ്ങനെ ചെയ്യേണ്ടതെന്ന്.
ഉം. കാണിച്ചു തന്നിട്ടുണ്ട്. ഉം. ഉം.
ഇന്നത്തെ കാലത്തൊന്നും അതൊന്നും ഒന്നുമില്ല. ഏഹ് ഒരു ആന മുകളിൽ കയറിയ ഒരു ആന മുകളിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം.
ഏഹ് ഒരു ആനക്കാരൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ മുകളിൽ കയറി കഴിഞ്ഞാൽ കൂടെ ഇരിക്കുന്ന ആനക്കാരനെ ഓടിക്കുമോ അല്ലെങ്കിൽ ചാടിക്കുമോ, എന്ത് ചെയ്യണമെന്നും ഇപ്പോൾ ആനക്കാരനറിയോ? ഇന്നത്തെ ആനക്കാർ കംപ്ലീറ്റും വേറെ ലെവലാ.
ഉം. ഈ ഉം, ആശാൻ്റെ കൂടെയുള്ള പണി അല്ലെങ്കിൽ ആ ഒരു സമയത്തെ കൂപ്പിലുള്ള പണി കൂപ്പിലുള്ള പണി ആ ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൂപ്പിലത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അത് നരകം പിടിച്ച പണി തന്നെയായിരുന്നു.
ഉം.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ പറയാനുണ്ട്.
ഉം.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പണിക്കട് കയറ്റി വിടും, അല്ലെങ്കിൽ ഞങ്ങൾ വക്ക കെട്ടാൻ. വക്ക കെട്ടുകയാണെന്ന് പറഞ്ഞാൽ മൂന്നാന നാലാനൊക്കെ പണിക്ക് കയറി പോവുക.
ഉം.
പണിക്ക് ഇങ്ങോട്ട് കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പറയുന്ന സമയത്തിന് ഞങ്ങൾ ഫുഡ് സാധനങ്ങൾ കംപ്ലീറ്റ്, ആനക്കുള്ള ഫുഡ്, ആ പിന്നെ ആനക്കാരുടെ ഭക്ഷണം കംപ്ലീറ്റും ഇത് എല്ലാം നമ്മൾ ആനയ്ക്ക് ഒരു ഒരു കഷ്ണം മരം അങ്ങോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവിടെ ഫുഡും സാധനങ്ങളും കംപ്ലീറ്റ് റെഡി ആവണം.
ഉം. റെഡിയാവണം.
ആ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് മണിക്കുള്ള പിന്നെ ഓല കംപ്ലീറ്റ് സാധനങ്ങളും ഒക്കെ ഇവിടെ റെഡി ആവണം. അത് കഴിഞ്ഞിട്ടേക്ക് പത്ത് മണിക്ക് ആനയ്ക്ക് വെള്ളം കൊടുക്കാൻ നേരത്ത് കംപ്ലീറ്റ് എല്ലാ സാധനം എല്ലാ ടൈമും എല്ലാ ടൈം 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 തന്നെയാണ്.
ഉം. ടൈം ടു ടൈം എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഉം.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുകളിൽ ആന മുകളിലോട്ട് പണിക്കണ്ട് കയറി കഴിഞ്ഞാൽ ഓരോ തേക്കെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സി സെക്കൻഡ് സി തേക്കെന്ന് പറഞ്ഞാൽ നല്ല നമ്പർ വൺ തേക്കാണ്.
ഉം. ഉം.
ഈ തേക്കൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് ആന അടിച്ച് കയറ്റി വയ്ക്കും ആനക്കാരൻ്റെ മുകളിലേക്ക്.
ഉം.
നമ്പർ വൺ തേക്കാണ്. പക്ഷേ നമ്മൾ ഈ ആനയെ നോക്കും വേണം, ആളെ നോക്കും വേണം, വക്ക കിട്ടും വേണം, നമുക്ക് ആനയുടെ കാര്യം നടക്കുമ്പോൾ എല്ലാം ചെയ്യണം വേണം.
ഉം.
അന്നത്തെ കാലത്ത് ആനപ്പണിയൊക്കെ അറിഞ്ഞില്ല, നല്ല രസമുണ്ട്, സങ്കടമുണ്ട്, പഠിക്കാനുമുണ്ട്.
പഠിക്കാൻ ഒരുപാടുണ്ട്.
ആ പഠിക്കാൻ ഒരുപാടുണ്ട്.
ഉം. പിന്നെ അതിനുശേഷം ആശാൻ്റെ കൂടെ നാല് കൊല്ലത്തിന് ശേഷം ആശാൻ്റെ നിന്ന് മാറി പിന്നെ അടുത്ത ആനയ്ക്ക് ഏതാണ് വരുന്നത്?
അടുത്ത ആന അഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുമൺ ഭരതനാന.
അന്ന് ചുമതലയായിരിക്കും ഫസ്റ്റ് ആന ചോ അല്ല കൂടെ
അല്ലല്ല, കൂടെ പതിനേഴ് ആളെ കൊന്നാന കൊടുമൺ ഭരത ഭരതനാന, കൊടുമൺ കുഞ്ഞാച്ചാൻ്റെ.
ആ ഉം.
അന്നത്തെ കാലത്തൊന്നും അല്ലല്ല, ബീഹാറാന.
നാടനാനയായിരുന്നു, ബീഹാറാന.
അത് കഴിഞ്ഞിട്ട് അഴിച്ചാണ് മുരുകനാന. മുരുകൻ
ഈ പതിനേഴ് വരെ കൊന്നു പറയുമ്പോൾ എങ്ങനെ മതപ്പാടി ചെയ്തതാണോ അല്ല വഴക്കുള്ളതായിരുന്നാണ്?
അല്ലല്ല, വഴക്കുള്ള ആനയായിരുന്നു.
ഉം.
പതിനെ അത് എഴുന്നള്ളിക്കുമ്പം ഫ്രണ്ടിൽ മുള്ളുവേറ്റ്, ഇടത്തെ നടയിലും വലത്തെ നടയിലും ബാക്കിലും മുള്ളുവേറ്റ്.
ഉം.
ആ ഒരു നേരം പരിപാടി എടുക്കുമ്പോൾ ഫുള്ള് മുള്ളുവേറ്റ് എങ്ങനെയായിരുന്നു,
അത്രത്തോളം വഴക്കുള്ള ആനയായിരുന്നു.
വഴക്കുള്ള ആനയായിരുന്നു.
ഉം.
ടോപ്പാനെന്ന് പറഞ്ഞാൽ ഇന്ന് ഭരതനാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ വൺ ആന കൊടുമൺ കുഞ്ഞച്ചാൻ്റെ.
ഉം.
കുഞ്ഞച്ചാൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ടോപ്പ് മുതലാളിയാണ്.
മുതലാളി. ഉം.
ആ മുതലാളി പത്തനംതിട്ട ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും ടോപ്പ് മുതലാളിയാണ്.
ഉം. ഉം.
പത്ത് പതിനാറ് ആന ഉണ്ടായിരുന്നു ആൾക്ക്.
ഉം.
ഭരതനാന, പിന്നെ ദീപു ആന, പിന്നെ ഗണേശനാന, അങ്ങനെ അടിപൊളി കുറേ നല്ല നല്ല നമ്പർ നമ്പർ വൺ ആനകൾ.
ഉം. ആനകൾ.
ആ
ഈ ഭരതനാനോട് എത്ര നാളുണ്ടായിരുന്നു?
ഭരതനാനയുടെ കൂടെ ഒരു കൊല്ലം.
ഒരു കൊല്ലം. ഈ ആനകളുടെ വഴക്കുകൊണ്ട് മാറിയതാണോ അല്ല അവിടുന്ന് സാഹചര്യം?
അല്ലല്ല, അങ്ങനെ സാലറി കേസില്ല നമുക്ക്.
ഉം.
അതേമാതിരിക്ക് നേർച്ചക്കൂട്ടൻ എന്ന് പറഞ്ഞാൽ ആനക്കുട്ടി ആനയുണ്ട്.
ഉം.
നേർച്ച നേർച്ച നേർച്ചക്കൂട്ടൻ.
ഉം.
അതായത് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഇറച്ചിക്കടയിൽ ഇറച്ചിക്കട ബ്ലഡിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാനപ്പം തെറ്റി.
തെറ്റും.
ആ തെറ്റി കഴിഞ്ഞ് പിന്നെ ആന കണ്ണി കണ്ടത് കംപ്ലീറ്റും വാരി തിന്നുവാന.
ഉം.
ഏത് ഈ ബീഫ് കടയില്ലേ, ആ സാധനം തിന്നിട്ടേ പോകും ആന.
ഉം. പച്ചക്ക് തിന്നും.
ആ പച്ചയ്ക്ക് തിന്നുവാന.
ഉം.
അങ്ങനത്തെ ആനകളൊക്കെ ആയിരുന്നു. ചട്ടുകൂട്ടെന്നാ പറയുക.
ഉം.
അടിപൊളി നമ്പർ അടിപൊളി ആനയായിരുന്നു.
ഉം.
അപ്പം ഞാനും നമ്മുടെ കലേഷ്, അതായത് മരിച്ചുപോയ കരിയിലേ കരിയിലെയും ആ ഞാനും അവനും ഒരു കമ്പനിയാണ്.
ഉം. കരിയില കരിയില പാപ്പൻ. ഉം. ഉം.
കലേഷും ഞാനും ഒരു കമ്പനിയാണ്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഡാ സുനി നീ എവിടെ വെച്ച്? ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലുണ്ട്.
ഉം.
അപ്പം നമുക്കൊരു ആന അഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഏതാനടാ? കുടുംബം കുഞ്ഞാച്ചാൻ്റെ ഈ ചട്ടനാന.
ഉം.
അങ്ങനെ ഞാനും ഈ കലേഷും കൂടെ വന്നിട്ട് ആന അഴിക്കാൻ വേണ്ടി പോയി.
ഉം.
അപ്പം രാജീവുണ്ട്.
ഉം.
രാജീവിനെ അറിയോ?
ഏത് ചാലിശ്ശേരി രാജുവേട്ടനാണോ?
അല്ലല്ല, ബേബിയുടെ ബേബിയുടെ ഏട്ടനില്ലേ, കൈപ്പട്ടൂരാന.
കൈ ആ കൈപ്പെട്ടു ബേബി ബേബി ചേട്ടൻ്റെ ഏട്ടൻ.
ഏത് ഓമല്ലൂരും ആ ഏട്ടൻ രാജീവ്, അവനും ഞാനൊക്കെ ഒരു കമ്പനിയായിരുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞെടാ നമ്മളെന്തെങ്കിലും ഒരു ആന അഴിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ആനപ്പടി എടുക്കുന്നത് ത്രിൽ ത്രില്ലായി.
ആ.
അങ്ങനെ ഞങ്ങൾ ആനപ്പടി അടിക്കാൻ വേണ്ടി നമ്മൾ ചാടി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞെടാ ഓമല്ലൂരും മണികണ്ഠനാണ്.
ഉം.
ശരി ആയിക്കോട്ടെ. അന്ന് ഓമല്ലൂരും മണികണ്ഠനെ കൊണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാളെ മനോജേട്ടനെ പിന്നെ പ്രകാശ് ചേട്ടനെയൊക്കെ ശശിയേട്ടനെയൊക്കെ ആന കൊന്നു നിൽക്കുന്ന ടൈമാണ്.
ഉം.
ഞാൻ പറഞ്ഞെടാ നമുക്ക് ഞാൻ പോയി ഞാൻ ചെയ്ത് ആന തെറ്റി നിൽക്കുക, റോഡിൽ നിൽക്കുക. ഞാൻ ഇവർക്ക് ആ ചേട്ടനാണെങ്കിൽ നിൽക്കുമ്പോൾ ഞാൻ ചോറ് മേടിച്ചിട്ട് ഇങ്ങനെ വരുമ്പം ആനയ്ക്ക് ഇതേമാതിരിക്ക് വഴിയടിച്ചിട്ട് നിൽക്കുക.
ഈ ചട്ടനാനയ്ക്ക് പോകുന്ന സമയത്ത്
അപ്പോൾ കൊടുമ്പം കുഞ്ഞച്ചാൻ പറഞ്ഞു, സൂര്യ ആനയ്ക്ക് രണ്ട് ലക്ഷം മരം എടുക്കാണ്ട് വലിക്കാണ്ട് പറഞ്ഞു. ശരി സാറേ നമുക്ക് പോവാം.
ചട്ടനാനയും കൊണ്ട്
ആ ചേട്ടനാനെ കൊണ്ട് ശരി ആയിക്കോട്ടെ പറഞ്ഞു. ഞാൻ പോകുമ്പം ഒരു ആന കൊണ്ട് വഴിയടിച്ച് നടന്നു പോകുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ആന നടു റോഡിലേക്ക് നിൽക്കുക. വെള്ളം പൈപ്പിൽ വെള്ളം കണ്ട് വെള്ളം കടിച്ചപ്പോൾ ആന നടു റോട്ടിലേക്ക് നിൽക്കുക. അപ്പോൾ എനിക്കൊരു ഞാൻ ചോദിച്ചു, എന്താ നടു റോഡിൽ ആന നിൽക്കണത്?
ചട്ടനാന
ആ അപ്പം ആന അവനെ ഓടിച്ചിട്ട് നിൽക്കണത്. ആര്? രാജീവിനെ. രാജീവിനെ അറിയില്ലേ?
മരിച്ചുപോയ ബേബിച്ചൻ്റെ ചേട്ടൻ.
അല്ലാന്ന് നമ്മളെ പിന്നെ ഈ രാജീവ്
എനിക്ക് മനസ്സിലായില്ല
ബേബിയുടെ അനിയല്ലേ, ബേബിയുടെ അല്ലേ? അറിയില്ലല്ലേ?
ഏതാ
നമ്മുടെ തോട്ടാക്കാണാനൊക്കെ നിൽക്കുന്ന ബേബിയില്ലേ?
ഇപ്പം നിൽക്കുന്നേ?
ആ അവൻ്റെ ഏട്ടയില്ലേ രാജീവ്.
ആ
അതായത് ഓമല്ലൂർ മണികണ്ഠനാന തട്ടിയിട്ട് ഇങ്ങനെ കുത്തമ്പ പിന്നെ അടിയിൽ കിടക്കണില്ലേ ഏ ബേബി, അവൻ്റെ ഏട്ടനാണ് രാജീവ്.
ആ ആ മനസ്സിലായി. ആ ആ രാജീവ്. ആ
ആ കൈപ്പെട്ട് ആ അവനും ഞാനൊക്കെ ഒരു കമ്പനിയാണ്.
ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി.
അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പണിയത്ത് വെക്കുന്ന ചെക്കന്മാരാ. അങ്ങനെ എനിക്ക് തോന്നി ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, എനിക്ക് നമുക്കൊരു ആന അഴിച്ച് കൈകാര്യം ചെയ്യാം, നല്ലൊരാന. ആ അല്ലല്ല മുരുകനാനെ, മുരുകനാനാണ് ഫസ്റ്റ് അഴിക്കുന്നത്.
ഫസ്റ്റ് ചുമതല ഇരിക്കുന്നത് ചട്ടനാനയാണോ?
അപ്പോൾ അവർ ഫസ്റ്റ് അഴിച്ച് ഞാൻ തറി മാറ്റി കണ്ട് കെട്ടി. ആന കൈപ്പൊട്ടൂരായ കൈപ്പൊട്ടൂർ മറ്റേ നമ്മളെ സിനിമാ നടൻ മറ്റേ എന്താ പേര്, നമ്മുടെ സിനിമാ നടൻ മറ്റേ ആളില്ലേ, എന്താ പേര്, ഓമല്ലൂർ അമ്പലത്തിൻ്റെ തൊട്ടുപുറത്തുള്ളത് ആ സിനിമാ നടനുണ്ട്. എന്താ മറ്റേ എന്താ പ്രവാ എന്താ പ്രവാ എന്താ അയാളുടെ പേര് പറയുമല്ലോ, കൈപ്പട്ടൂർ പ്രഭാകരൻ, അറിയില്ലല്ലേ?
അറിയത്തില്ല.
അവ ആന ആളുടെ വീട്ടിൽ കിട്ടാൻ ഓടിയിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് റിട്ടേൺ വന്നിട്ട് വീണ്ടും ആന ചോട്ടി ചാടി. ചോട്ടി ചാടിയിട്ട് ഞങ്ങൾ അവിടുന്ന് അന്ന് രാത്രിക്ക് തന്നെ ഞങ്ങൾ ആനയെ കൊണ്ട് ഞാൻ പറഞ്ഞു, അവർ എന്നോട് പറഞ്ഞു മുള്ളു ഏറ്റെടുക്കുക, ആനയെ കെട്ടാൻ പിടിക്കാനൊക്കെ. ഞാൻ ഞാൻ ഒന്നും വേണ്ട പറഞ്ഞു.
മുരുകനാന.
ആ മുരുകനാന. ഞാൻ അങ്ങനെ അവിടെ ചെന്ന് ആന വെള്ളത്തിൽ ചെന്ന് വെള്ളത്തിൽ നിന്ന് ഇരുത്തി. അതേമാതിരി വീട്ടിൽ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇരുത്തി ആനെ ഇരുത്തി കഴുകി. അത് കഴിഞ്ഞാൽ റബ്ബർ തോടി കണ്ട് കെട്ടി കെട്ടിയോടുകൂടി ഞാൻ പറഞ്ഞു ഞാൻ ആനയെ ഒഴിവായി പോകട്ടെ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കൂടുന്നത് പിന്നെ കൃഷ്ണത്താവല ആനക്കുട്ടി. ഏത് നിങ്ങളുടെ
ഇപ്പോഴത്തെ ഇവിടെ അയ്യോ അമ്പലത്തിന്റെ പേരെന്താ?
ഇളങ്കാവിൽ ആനക്കുട്ടി പറഞ്ഞു, വിത്തത്താനം വിഷ്ണുനാരായണൻ.
ആ ഇളങ്കാവ് അമ്പലത്തിലെ ആന വിഷ്ണുനാരായണൻ.
ആ ആനക്കുട്ടി അഴിക്കണ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആനക്കുട്ടി അഴിച്ചു.